രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാറാകുമ്പോഴും പശ്ചിമേഷ്യൻ യുദ്ധം ചർച്ചകൾക്ക് വഴങ്ങാതെയും അടിയും തിരിച്ചടിയുമായി മുന്നേറുകയാണ്. ഹമാസ് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ പെട്ടെന്ന് തന്നെ ഇസ്രയേലിനെ കീഴ്പ്പെടുത്താമെന്ന ചിന്തയിൽ തുടങ്ങിയതായിരുന്നു. അന്ന് ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത് എങ്കിൽ ഇന്നത് ഇരട്ടിയുടെ ഇരട്ടിയായി. തിരിച്ചടിയിലും ഇസ്രയേലിന് നിരവധി സൈനികരെയാണ് നഷ്ടമായത്. ഹമാസിനെ തകർക്കാതെ വെടിനിർത്തലില്ലെന്നാണ് ഇസ്രയേലിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നിലപാട്. എന്നാൽ ഇസ്രയേലിന് യുദ്ധമുഖത്ത് അടിപതറുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല, യുദ്ധത്തിൽ ഇസ്രയേലിന് സൈനികരെ നഷ്ടമാകുന്നത് യുദ്ധത്തിന് തിരിച്ചടിയാകുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. ഗാസ മുനമ്പിൽ വെള്ളി ശനി ദിവസങ്ങളിൽ മാത്രം ഏറ്റുമുട്ടലിൽ പതിമൂന്ന് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ചയാണ് ഇസ്രയേൽ സൈന്യം ഇക്കാര്യം അറിയിച്ചത്. ഒക്ടോബർ അവസാനം ഇസ്രയേൽ കരസേന ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ സൈനികർക്കിടയിലെ ഏറ്റവും ഉയർന്ന മരണസംഖ്യയാണിത്. ആഴ്ചകൾ നീണ്ട കടുത്ത പോരാട്ടങ്ങൾക്കിടയിലും ഹമാസ് ഇപ്പോഴും ശക്തമായി പോരാടുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ ഇസ്രയേൽ സൈനിക മരണങ്ങളുടെ വർദ്ധിച്ചു വരുന്ന കണക്കുകൾ യുദ്ധത്തിനുള്ള ഇസ്രയേലി പൊതുജന പിന്തുണയിൽ ഒരു പ്രധാന ഘടകമായി മാറാൻ സാധ്യതയുമുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ തെക്കൻ ഇസ്രയേലിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം ഗാസ മുനമ്പിന്റെ ചില ഭാഗങ്ങൾ തകർത്തു. ഇരുപതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെടുകയും രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷമുള്ള ഗാസയിലെ ജനസംഖ്യയുടെ എൺപത്തി അഞ്ച് ശതമാനത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഹമാസിന്റെ ഭരണത്തെയും സൈനിക ശേഷിയെയും തകർത്ത് ശേഷിക്കുന്ന നൂറ്റി ഇരുപത്തി ഒൻപത് തടവുകാരെ മോചിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രയേൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചിട്ടും പലസ്തീനികൾ കൊല്ലപ്പെടുകയും അഭൂതപൂർവമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുകയും ചെയ്തിട്ടും ഈ പിന്തുണ സ്ഥിരമായി നിലകൊള്ളുന്നു. സൈനിക മരണനിരക്ക് വർദ്ധിക്കുന്നത് ആ പിന്തുണയെ ദുർബലപ്പെടുത്തും. ജൂതഭൂരിപക്ഷവും നിർബന്ധിത സൈനിക സേവനവുമുള്ള ഇസ്രയേലിൽ സൈനികരുടെ മരണം സെൻസിറ്റീവും വൈകാരികവുമായ വിഷയമാണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി മധ്യ തെക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിൽ പതിമൂന്ന് ഇസ്രയേൽ സൈനികരും കൊല്ലപ്പെട്ടു. തീവ്രവാദ ഗ്രൂപ്പിനെ പരാജയപ്പെടുത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെടുമ്പോഴും മുന്നേറുന്ന ഇസ്രയേൽ സൈനികർക്കെതിരെ ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതിന്റെ സൂചനയാണ്. കരയാക്രമണം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം നൂറ്റി അൻപത്തിരണ്ടായി. സൈനിക നയപരമായ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയും പോരാട്ടം അവസാനിച്ചതിനു ശേഷം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുമെന്നും പറഞ്ഞു. ഇസ്രയേലിലും പലസ്തീനിലും മരണസംഖ്യ വർദ്ധിക്കുകയാണ്. അതേസമയം പലസ്തീനികൾക്കുള്ള മാനുഷിക സഹായം നേരത്തെ നൽകുന്നതിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി കഴിഞ്ഞു. എന്നാൽ നിർദ്ദേശത്തിൽ വെടിനിർത്തലിനെ കുറിച്ച് പരാമർശിച്ചില്ല.
ഇല്ല. യുദ്ധം അവസാനിക്കുമ്പോൾ ആർക്കാണ് കൂടുതൽ നഷ്ടമെന്ന് കണക്ക് കൂട്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇസ്രയേൽ ഹമാസ് യുദ്ധം പോകുന്നത്. കരയും ആകാശവും കടന്ന കടലിലാണിപ്പോൾ യുദ്ധകാഹളം മുഴങ്ങുന്നത്. തിരിച്ചടി താങ്ങാനാകാതെ ഇസ്രയേൽ കടലിൽ ഉപ്പുവെള്ളം കുടിക്കുന്ന അവസ്ഥ. ഇറാനും ഹിസ്ബുളയും ഹൂതിയും ഹമാസിനൊപ്പം. ഇസ്രയേലിന് അമേരിക്ക മാത്രം. എപ്പോൾ വേണമെങ്കിലും കാലുവാരാമെന്ന സൂചന കഴിഞ്ഞ ദിവസം കൂടി അമേരിക്ക നൽകി കഴിഞ്ഞു. അതിനുള്ള ഉദാഹരണമാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടും അപ്പാച്ചെ ഹെലികോപ്റ്റർ അമേരിക്ക നൽകാത്തതും. പരാജയം ഇസ്രയേലിനെ മണത്തത് അമേരിക്കയുടെ അറിവോടെയാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു.